കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെട്ട ഷമീറിന്റെ സുഹൃത്ത്, അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന നജീബിന്റെ പിതാവ് നമ്മളൊപ്പം ഉണ്ട്. നജീബ് ആ അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടതാണ്. ഇക്ക മോനെ വിളിച്ചായിരുന്നോ? എന്താ എന്താ സംഭവം എന്താന്നാ പറഞ്ഞേ?
മോനെ വിളിച്ചായിരുന്നു. മോന് നാല് വർഷം കൊണ്ട് ഈ ഷമീറും മോനും ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളായിരുന്നു. അപ്പം ഇന്നലെ രാവിലെ പതിനൊന്നര മണിക്ക് എൻ്റെ രണ്ടാമത്തെ മോൻ എന്നെ വിളിച്ച് പറയുന്നു, ഇതുപോലെ നജീമിനൊരു അപകടമുണ്ടായി, അതുപോലെ ഷമീർ മരിച്ചു പോയി, ആരോടും പറയണ്ട.
ഈ നജീബിനോട് സംസാരിച്ചോ? എന്താ അപകട അപകടം എങ്ങനെ ഉണ്ടായെന്നാ പറയുന്നേ?
തീപിടുത്തമുണ്ടായി, അങ്ങനെ രക്ഷപ്പെടാൻ നോക്കി, നടന്നില്ല. അങ്ങനെ അവൻ്റെ കൂടെ താമസിച്ചവരെ മൊത്തം രക്ഷപ്പെടുത്തി. മോൻ അവൻ ചാടി.
മോൻ എവിടാ പരിക്കൊക്കെ ഉള്ള എവിടാ?
കാലിൽ, കയ്യിൽ, പിന്നെ ദേഹം മൊത്തം പരുക്ക.
ഈ ഷമീറിന് എന്താ സംഭവിച്ചെന്നാ പറയുന്നേ?
അവൻ തീ പിടിച്ചപ്പോൾ അവനും ചാടി രക്ഷപ്പെടാൻ. പക്ഷേ തല പോയി അടിച്ച് അവൻ തീ കുളത്തിൽ വീണു മരിച്ചു. എന്താ പറയുന്നത്,
ഒരു ഒരു ഒരുമിച്ചായിരുന്നോ താമസം?
താഴെ മേളിലും. എൻ്റെ മോൻ രണ്ടാമത്തെ നിലയിലും അവൻ മൂന്നാമത്തെ നിലയിലും വരുന്നത്.
ഷമീർ വിളിക്കുമ്പോഴൊക്കെ ഷമീറിന്റെ കാര്യമായിരിക്കും പറയുന്നത് അല്ലേ?
അവൻ്റെ അവന് വിഷമം, ഞാൻ മരിച്ചാലും വേണ്ടിയില്ല, അവൻ മരിക്കരുതായിരുന്നു എന്നാണ് പറയുന്നത്.
എല്ലാം ശരിയാക്കാം. അത് തന്നെയാണ് കാര്യം. ആ, മകൻ ആ, പരിക്കുകളോടെ രക്ഷപ്പെട്ട, പരിക്കുകളുണ്ട്.
മനുഷ്യത്വം എന്ന് പറഞ്ഞൊരു സാധനം നിങ്ങൾക്കില്ലേ മാപ്രകളെ? ഒരു മനുഷ്യൻ ആ മനുഷ്യനോട് പോയി ചോദിക്കുമ്പോൾ ആ മനുഷ്യൻ കരയുമ്പോഴെങ്കിലും നിങ്ങൾക്കത് നിർത്തിക്കൂടെ? അവസാനിപ്പിച്ചുകൂടെ? വേദനിക്കുന്ന മനുഷ്യരോട് കുത്തി കുത്തി വീണ്ടും കരയിപ്പിച്ച് കരയിപ്പിച്ച് ചോദിക്കുന്നതാണോ വാർത്ത? നിന്റെ വീട്ടിലും ഇല്ലേ അച്ഛനും അമ്മയും നിന്റെ കൂടപ്പിറപ്പുകളും ഒക്കെ? മനുഷ്യനാവിടെ ആദ്യം മനുഷ്യനാവാൻ ശ്രമിക്കും.